എല്ലാവർക്കും നമസ്തേ. നമുക്കെല്ലാം അറിയാം, രാഹുൽ എന്ന പേര് വളരെ മനോഹരമാണ്, അർത്ഥവത്തായിട്ടുള്ള പേരാണ്. നമ്മുടെ ഭഗവാൻ ബുദ്ധൻ്റെ മകൻ്റെ പേര് രാഹുൽ എന്നാണ്. ഇതിൻ്റെ അർത്ഥം തന്നെ ശക്തിയുള്ളവൻ, ഈ കീഴടക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അത്രമാത്രം നല്ലൊരു പേരാണ്. പക്ഷേ ഈ രണ്ട് മൂന്ന് രാഹുൽമാർ, മൂന്ന് രാഹുൽമാർ സമൂഹത്തിൽ ഈ പേരിനെ തന്നെ, അതിൻ്റെ അർത്ഥത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേരും Rahul Gandhi എന്നാണ്. അദ്ദേഹം എന്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ കടന്നാക്രമിച്ചുകൊണ്ട് ദുരാരോപണം, ഇല്ലാത്ത ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്ന് സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ ഓടി ഓടി നടക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി. അതിന് കാരണമില്ലാതിരിക്കൊന്നുമില്ല, കാരണമുണ്ട്. കാരണം കുറേ വർഷങ്ങൾ കൊണ്ട് പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുന്നതാണ് ഈ ആളാണ് Rahul Gandhi. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ആ ഒരു മോഹത്തിന് തിരിച്ചടി ഏറ്റുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൽ നിന്നിങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകും. എന്നാൽ എന്തായാലും എനിക്ക് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല, എന്നാൽ ഈ രാജ്യത്തെ ലോക സമൂഹത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ എത്രമാത്രം നാണം കെടുത്താമോ അത്രമാത്രം നാണം കെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Rahul Gandhi മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാരെയൊന്നുമില്ല, ഏത് സമയത്തും ഉറക്കത്തിൽ നിന്ന് എണീച്ച് ചോദിച്ചാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ രീതിയിലായിരിക്കും. രാജ്യത്തിൻ്റെ അത് നാണം കെടുത്തുക എന്നുള്ള രീതിയിലുള്ള പ്രതികരണമായിരിക്കും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. അതേപോലെ ഒരു വ്യക്തിയാണിപ്പോൾ നമ്മുടെ കേരളത്തിലെ, അത് Congress ഉകാരനാണെന്നുള്ളതാണ് ഒരു വിധി വൈപരീത്യം. ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതാണ് Rahul Gandhi യെ പോലെ തന്നെ. ഇപ്പോൾ അദ്ദേഹം എന്താണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്? ഈ ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ മറവിൽ ഈ ഇത്തരം മോശപ്പെട്ട ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്, പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് അസാൻമാർഗികമായിട്ടുള്ള ജീവിതം. അങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പേരിനെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെ സ്വീകരിച്ചിരുന്നത്, നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ രാഹുൽ ഇങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി. പിന്നെ വേറൊരു രാഹുലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ ഗാന്ധിയോ മാങ്കൂട്ടത്തിലോ അല്ല, ഒരു ഈശ്വരൻ എന്നുള്ള പേരൂടെ അങ്ങ് ചേർത്തിട്ടുണ്ട്, Rahul Eswar. അദ്ദേഹം എന്താണ് കാണിക്കുന്നത്? അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകരൊന്നുമല്ല, സ്വയം ഹിന്ദു ആക്ടിവിസ്റ്റ്, ഹിന്ദുത്വ പ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് അതും ഒരു ത്രിവർണ പതാകയുമായിട്ട്, Congress ഇൻ്റെ പതാകയുമായിട്ട് ബന്ധം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ചാനലുകളുടെ മുന്നിലൊക്കെ, ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ മിക്ക സമയത്തും കാണുന്നത് രണ്ട് ഷർട്ടിൻ്റെ രണ്ട് തോളത്തും Congress ഇൻ്റെ ഈ പതാക തുന്നിച്ചേർത്ത്, ത്രിവർണ പതാക തുന്നിച്ചേർത്ത് ആണ് വന്നിരിക്കുന്നത്. അദ്ദേഹം എന്താണ് പ്രവർത്തിക്കുന്നത്? സ്വയം ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആ ഒരു സമൂഹത്തിനെതിരെ നിരന്തരം നിശിതമായ രീതിയിലുള്ള വിമർശനങ്ങളും അവർ ആ സമൂഹത്തെ എങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കാമോ ആ രീതിയിലുള്ള വാക്കുകളുമാണ് ഉതിർത്തുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തനങ്ങളും അത് തന്നെ. നമ്മൾ തന്നെ അറിയുന്ന അറിവുള്ള കാര്യമാണ്, നമ്മൾക്കെല്ലാം അറിവുള്ള കാര്യമാണ്. ഒരു അശോകൻ എന്ന് പറഞ്ഞ ആളുടെ മകളെ ഒരു ഹോമിയോ ഡോക്ടറായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ലവ് ജിഹാദ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ആ ഒരു വിഷയത്തിൽ ആ പെൺകുട്ടിയെ ഈ ഒരു തീവ്രവാദ സംഘടന, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ചെറുപ്പക്കാരൻ വലയിൽ വീഴ്ത്തുകയും ആ കുട്ടിയെ മതപരിവർത്തനം നടത്തി ആ മാതാപിതാക്കളിൽ നിന്നും അകറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. അവർ ആ മാതാപിതാക്കൾക്ക് ആണും പെണ്ണുമായിട്ടുള്ള ഒരു ഒറ്റ ഒരു സന്തതിയാണിത്. അവർ കോടതിയിൽ പോയി ആ കുട്ടിയെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിച്ചത്. ആ കോടതി ആ പെൺകുട്ടിയെ ഈ മാതാപിതാക്കളോടൊപ്പം വിട്ടു. ആ കുട്ടിയുടെ മനസ്സ് മാറ്റി എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് Rahul Eswar എന്ന് പറയുന്ന ഈ ഈ വിദ്വാൻ ആ കുട്ടിയോട് സംസാരിക്കാനാണെന്നുള്ള ഭാവേന അവിടെ എത്തുകയും അത് പിന്നീടാണ് അറിയുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദൂതനായിട്ട് അവരിൽ നിന്ന് വളരെയേറെ പണം മേടിച്ചുകൊണ്ടാണെന്നുള്ള ഒരു ആരോപണം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ കുട്ടിയെ ചെന്ന് കണ്ട് സംസാരിച്ചിട്ട് അവരുടെ സന്ദേശം ഈ പെൺകുട്ടിക്ക് കൈമാറുകയും ഇവിടുത്തെ വിവരങ്ങളൊക്കെ ആ സംഘടനയിൽപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത് അങ്ങനെ ഒരു ദ്രോഹപ്രവൃത്തി, അതായത് ഹിന്ദു സംഘടനാ പ്രവർത്തകൻ എന്ന്, ഹിന്ദു സംഘടന എന്ന് പറയുന്നില്ല, ഹിന്ദു പ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആ ഒരു നിലപാട് അവിടെ ഇയാൾ പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ തന്നെ ചാനലുകളുടെ മുന്നിലൊക്കെ വന്നിരുന്ന് എന്താണ് പറയുന്നത്? ചാനലുകളിൽ വന്നിരുന്ന് സ്വയം ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അയാൾ പ്രവർത്തിക്കുന്ന മൊത്തം ഹിന്ദുക്കൾക്കെതിരെയാണ് അയാളുടെ സംസാരങ്ങൾ മൊത്തം. മറ്റ് ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയെ ന്യായീകരിച്ചുകൊണ്ട്, അതിൻ്റെ പ്രവർത്തകരെ അവരുടെ ആ ഒരു ആശയഗതിയെ ന്യായീകരിച്ചുകൊണ്ട് ഹിന്ദുത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ താറടിച്ച് കാണിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് അയാൾ ചാനലുകളിൽ വന്നിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്ര മനോഹരമായ ഈ രാഹുൽ എന്ന പേരുകാർ എത്രമാത്രം ഇതേപോലുള്ളവന്മാർ കാരണം എത്രമാത്രം മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ടാകും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഈ പേര് നല്ല മനോഹരമായ പേര്, അർത്ഥവത്തായ പേര്, ആ പേരിനെ ഇതേ രീതിയിൽ നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ മൂന്ന് വിദ്വാൻമാർ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പേരിൻ്റെ ഗതികേട്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.